ഹായ് മച്ചന്മാരെ, അപ്പോൾ ഈ കാണുന്ന സംഭവം പലരും കണ്ടിട്ടുണ്ടാവും. റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കുറ്റി നിൽക്കുന്നുണ്ടാവും. പലർക്കും എന്താണെന്ന് അറിയുണ്ടാവില്ല. പലരും അത് എന്തോ ഒരു കുറ്റി നിൽക്കുന്ന പോലെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ ഹൈറ്റ് കൂടുന്ന ഭാഗങ്ങളിൽ വാട്ടറിൻ്റെ, അതായത് waterauthorityയുടെ പൈപ്പ് പോകുന്നുണ്ടാവും. അപ്പോൾ ഹൈറ്റുള്ള ഭാഗങ്ങളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഒരു കുറ്റി വെച്ചിട്ടുണ്ടാവും. അറക്കുള്ള ഭാഗത്തേക്ക് വെള്ളം ഫ്ലോ ആയി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് മീറ്റർ ഓപ്പോസിറ്റ് കറങ്ങും. അതായത് കറങ്ങുന്ന ദിശയിൽ നിന്ന് ഓപ്പോസിറ്റ് കറങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ റീഡിങ് കമ്മിയായി വരും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് waterauthority ഇങ്ങനത്തെ സംഭവം വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ വീടുകളിൽ ഒരുപാട് ഇങ്ങനെ എയർ ഇങ്ങനെ തുറക്കുന്ന സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ആ നഷ്ടം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന പോലത്തെ എയർ releasevalve നിങ്ങളെ മീറ്ററിൻ്റെ ഔട്ടിലല്ല ഇന്നിലാണ് സപ്ലൈ കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പോലെ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും നല്ല അറക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ മീറ്റർ റീഡിങ് കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രണ്ടിൽ കാണിച്ച പോലത്തെ സംഭവം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ.